എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും allpscexamtips സ്വാഗതം ചെയ്യുകയാണ്. വരാൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് ഇനി കുറച്ച് ദിവസങ്ങളെ നമ്മുടെ മുന്നിലുള്ളൂ. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളാണ്. പ്രീവിയസ് ആയിട്ടുള്ള ചോദ്യ പേപ്പറുകളിലെ ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുന്നതിൽ കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ ഈ ഒരു പരീക്ഷാ പേപ്പറിലെ 12-ാമത്തെ ചോദ്യം വരെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് 13-ാമത്തെ ചോദ്യം മുതലുള്ള കാര്യങ്ങളാണ്. ഇന്ന് നമ്മളോട് പരിചയപ്പെടുന്ന ചോദ്യം 13-ാമത്തെ ചോദ്യമാണ്. എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് പുത്തൻ സാമ്പത്തിക നയം എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എപ്പോഴും ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. അതിലൊരു ചോദ്യമാണിത്. ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയും ആയിട്ട് സംയോജിപ്പിക്കുന്നതിനെ എന്തെന്നാണ് പറയുന്നത് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം എന്നിങ്ങനെ മൂന്നായിട്ട് നൽകിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ആഗോളവൽക്കരണമാണ്. അതായത് ഓപ്ഷൻ ബി രണ്ട് മാത്രം എന്നതാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. ആഗോളവൽക്കരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് രാജ്യത്തിൻ്റെ അതിർത്തികൾ കടന്നുള്ള മൂലധന പ്രവാഹം, തൊഴിലാളികളുടെ ഒഴുക്ക്, സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം, സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഒഴുക്ക് എന്നിവ മൂലം രാജ്യങ്ങൾ തമ്മിലുണ്ടായ പരസ്പര സാമ്പത്തിക ഏകോപനവും ആശ്രയത്വവുമാണ് എന്തെന്ന് പറയുന്നത് ആഗോളവൽക്കരണം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തികൾ കടന്നുകൊണ്ട് ഈ ഒരു രാജ്യത്ത് നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് മൂലധനം പ്രവഹിക്കുന്നുണ്ട്. തൊഴിലാളികൾ നമ്മുടെ രാജ്യത്തു നിന്ന് മറ്റ് രാജ്യത്തേക്കും മറ്റു രാജ്യത്തു നിന്ന് നമ്മുടെ രാജ്യത്തേക്കും വരുന്നുണ്ട് ജോലി ചെയ്യാനൊക്കെ ആയിട്ട്. അതുപോലെ നമ്മുടെ സാങ്കേതിക വിദ്യകൾ മറ്റ് രാജ്യങ്ങൾക്ക് കൈമാറുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളിലെ സാങ്കേതിക വിദ്യ നമുക്കും കൈമാറുന്നുണ്ട്. നമ്മുടെ സാധനങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ വിൽക്കപ്പെടുന്നുണ്ട്. ഒപ്പം മറ്റ് രാജ്യങ്ങളിലെ സാധനങ്ങൾ നമ്മുടെ രാജ്യത്ത് വിൽക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സേവനങ്ങൾ മറ്റ് രാജ്യങ്ങളിലും മറ്റ് രാജ്യങ്ങളിലെ സേവനങ്ങൾ നമ്മുടെ രാജ്യത്തും നൽകപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു കൈമാറ്റത്തെയാണ്, പരസ്പര കൈമാറ്റത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ആഗോളവൽക്കരണം എന്ന് പറയുന്നത്. അതാണ് ഇവിടെ നൽകിയിരിക്കുന്ന ആഭ്യന്തര സമ്പദ്ഘടന. നമ്മുടെ രാജ്യത്തിനുള്ളിലെ സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായിട്ട് സംയോജിപ്പിക്കുന്നതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ആഗോളവൽക്കരണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ രണ്ടാമത് നൽകിയിരിക്കുന്ന ആഗോളവൽക്കരണം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലായി. ഇനി അടുത്തത് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് സ്വകാര്യവൽക്കരണം, എന്താണ് ഉദാരവൽക്കരണം എന്നീ കാര്യങ്ങളാണ്. സ്വകാര്യവൽക്കരണം എന്ന് പറയുമ്പോൾ ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ പൊതുമേഖലയുടെ പങ്കാളിത്തം കുറയ്ക്കുകയും സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം കൂട്ടുകയും ചെയ്യുന്ന പ്രക്രിയനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സ്വകാര്യവൽക്കരണം എന്ന് പറയുന്നത്.
അതേപോലെ തന്നെ ഉദാരവൽക്കരണം എന്നാൽ എന്താണെന്നാണ് അടുത്തത് പരിചയപ്പെടുന്നത്. ഉദാരവൽക്കരിക്കുക എന്താണ്? രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ സർക്കാർ നിയന്ത്രണങ്ങളും സ്വാധീനവും പരിമിതപ്പെടുത്തലാണ് ഉദാരവൽക്കരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ സർക്കാർ നിയന്ത്രണങ്ങളും സ്വാധീനവും പരിമിതപ്പെടുത്തുന്നു. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഉദാരവൽക്കരണം എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് ഈ ഉദാരവൽക്കരണ നടപടികൾ 1985 മുതലേ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ ഉദാരവൽക്കരണത്തിൻ്റെ ഫലമായിട്ട് വ്യവസായങ്ങൾ തുടങ്ങാനുള്ള അനുമതി, അതായത് ഈ ലൈസൻസ്, അതിലൊക്കെ ഈ പറയുന്ന ഇത് നടപ്പിലാക്കുന്നതിന് മുമ്പ് വലിയ നിയന്ത്രണങ്ങളായിരുന്നു നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നത്. അങ്ങനെ ആ നിയന്ത്രണങ്ങളൊക്കെ അങ്ങനെ കുറയ്ക്കുന്നു. അതായത് നമ്മുടെ സർക്കാരിൻ്റെ ഈ പറയുന്ന ലൈസൻസിന്മേലുള്ള നിയന്ത്രണങ്ങൾ എന്ത് ചെയ്യാണ്? ലഘൂകരിക്കുകയാണ്. അതാണ് ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് ഉദാരവൽക്കരണത്തിൻ്റെ എക്സാമ്പിളായിട്ട് പറയാൻ പറ്റും. അതുപോലെ സ്വകാര്യ മേഖലയ്ക്ക് മേൽ വലിയ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ട് ഉദാരവൽക്കരണം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയപ്പോൾ സ്വകാര്യ മേഖലയുടെ മേലുള്ള നിയന്ത്രണങ്ങൾ എന്താണ്? ലഘൂകരിച്ചു. അതുപോലെ ഇറക്കുമതി ചുങ്കവും നികുതികളൊക്കെ കുറയ്ക്കുന്നു. ഇറക്കുമതി അനുവദനീയമായ ഉൽപ്പന്നങ്ങൾ നിർണ്ണയിക്കാൻ പിൻവലിച്ചു. അപ്പോൾ ഇറക്കുമതി അനുവദനീയമായ ഉൽപ്പന്നങ്ങൾ നിർണ്ണയിക്കൽ എന്നിവ എന്താണ്? പിൻവലിച്ചു. കയറ്റുമതിക്കുള്ള പ്രോത്സാഹനങ്ങൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ, നികുതി ഇളവ്, ഇതൊക്കെ എന്താണ്? ഉദാരവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് നടന്നതാണ്. അതോടൊപ്പം തന്നെ വിദേശ വിനിമയ ചട്ടങ്ങളിലൊക്കെ മാറ്റം വരുത്തി, കമ്പോള നിയന്ത്രണങ്ങൾ പിൻവലിച്ചു, കൂടുതൽ മേഖലകളിൽ വിദേശ നിക്ഷേപം അനുവദിച്ചു. അടിസ്ഥാന സൗകര്യ വികസനം, റോഡ്, വൈദ്യുതി ഉൽപാദനം, വാർത്താവിനിമയ സൗകര്യങ്ങൾ, അടിസ്ഥാന വ്യവസായങ്ങൾ, ഇരുമ്പുരുക്ക്, കപ്പൽ നിർമ്മാണം എന്നിവയിൽ സർക്കാർ പങ്കാളിത്തം കുറച്ചു. ഇതെല്ലാം എന്താണ്? ഈ ഉദാരവൽക്കരണത്തിന്റെ ഭാഗമാണ്. അതായത് നമ്മൾ പറഞ്ഞത് രാഷ്ട്രത്തിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിലൂടെ സർക്കാർ നിയന്ത്രണങ്ങളും സ്വാധീനവും എന്താണ്? പരിമിതപ്പെടുത്തുന്നു. അതാണ് എന്തുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഉദാരവൽക്കരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ നമ്മുടെ രാജ്യത്തെ നയിച്ചത് എന്താണ് കാരണം എന്നത് നമ്മൾ പഠിക്കാറുണ്ട്. 1991 എന്ന് പറയുന്ന വർഷത്തിൽ ഇന്ത്യയിലെ വിദേശ കടവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിച്ച വർഷമാണ്. PSC മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യമാണ്. ആ വർഷം ഓർത്തിരിക്കുക, 1991. ഇന്ത്യയിലെ വിദേശ കടവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിച്ച വർഷമാണ് 1991 എന്ന കാര്യം ഓർത്തിരിക്കുക. 1991 പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. 1991 പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യം എപ്പോഴും ചോദിക്കും. അവിടെ നമ്മുടെ ഉത്തരമാണ് നരസിംഹറാവു. അങ്ങനെ 1991 വിദേശ കടവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രതിസന്ധിയുടെ ഫലമായിട്ട് വിദേശ കടത്തിന്റെ തിരിച്ചടവ് നടത്താൻ ഗവൺമെന്റിന് കഴിയാതെ വരുന്നു. എണ്ണയും മറ്റ് പ്രധാന ഇന്ധനങ്ങളും ഇറക്കുമതി ചെയ്യുന്നതിനുള്ള വിദേശ നാണ്യ ശേഖരണം നമ്മുടെ കയ്യിൽ വളരെ പരിമിതമായിരുന്നു. രാജ്യത്തിന്റെ കൈവശമുള്ള വിദേശ നാണ്യ ശേഖരം രണ്ടാഴ്ചത്തേക്ക് പോലും ആവശ്യമായ ഇറക്കുമതിക്ക് തികയുന്നതായിരുന്നില്ല. നിത്യോപയോഗ സാധനങ്ങളുടെ വില വൻതോതിൽ കുതിച്ചുയർന്നതും പ്രതിസന്ധിക്ക് എന്താണ് ആക്കം കൂട്ടുന്നു. അങ്ങനെ ഇന്ത്യയിൽ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നീ ആശയങ്ങൾ രൂപം കൊള്ളാൻ സർക്കാർ തീരുമാനിച്ചു. അങ്ങനെയാണ് 1991 കാലഘട്ടത്തിൽ ഇതിന് പുത്തൻ സാമ്പത്തിക നയത്തിന് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ പുത്തൻ സാമ്പത്തിക നയം ഇന്ത്യയിൽ നിലവിൽ വന്നത് 1991 ജൂലൈ മാസം 24-നാണ്. അവിടെ ഈ വർഷത്തിനാണ് ഇമ്പോർട്ടൻ്റ്, 1991. ഈ ഒരു സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ PV Narasimha Rao ആണ്. ഈ സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി PV Narasimha Rao ഇത്തരത്തിൽ ഒരു നയം നടപ്പിലാക്കുമ്പോൾ നമുക്കറിയാം ഇത് സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ട ഒരു നയമാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി ആരെന്ന് അറിഞ്ഞിരിക്കണം. നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. ആരാണ്? ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ് ആ ഒരു സമയത്തെ ധനകാര്യ മന്ത്രി എന്ന കാര്യം ഓർത്തിരിക്കുക. ഇപ്പോൾ ഇവിടെ എന്താണ് നമ്മൾ പരിചയപ്പെട്ടത്? മൻമോഹൻ സിംഗ് ആണ് ധനകാര്യമന്ത്രി, പ്രധാനമന്ത്രി ആരാണ്? PV Narasimha Rao ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ 1991 എന്ന് പറയുന്ന വർഷം ഓർത്തിരിക്കണം. പുത്തൻ സാമ്പത്തിക നയം നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്ന വർഷമാണ്. അതിന് കാരണമായ ഒരു പ്രതിസന്ധി ഇന്ത്യയിൽ വിദേശ കടവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിച്ചതാണ്. അത് ഏത് വർഷമാണെന്ന് ചോദിച്ചാലും 1991 ആണ്. അതിന്റെ ഫലമായിട്ട് സംഭവിച്ച കുറച്ച് പ്രധാനപ്പെട്ട പ്രതിസന്ധികളും നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ ഇന്ത്യക്ക് വായ്പയായി ലഭിച്ച തുക എന്ന് പറയുന്നത് എത്ര രൂപയാണ്? 700 കോടി അമേരിക്കൻ ഡോളറാണ്. ഇന്ത്യ എന്താണ് സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ ഇന്ത്യ സാമ്പത്തിക സഹായത്തിനായിട്ട് സമീപിച്ചു, ലോകബാങ്കിനെയും ഒക്കെ സമീപിക്കുന്നു, അതുപോലെ തന്നെ അന്താരാഷ്ട്ര നാണയനിധിയെ ഒക്കെ സമീപിക്കുന്നു. അങ്ങനെ ഇന്ത്യക്ക് 700 കോടിയോളം അമേരിക്കൻ ഡോളർ എന്താണ് സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യക്ക് ലഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവർ മുന്നോട്ട് വെച്ചതാണ് ഇത്തരത്തിലുള്ള പുത്തൻ സാമ്പത്തിക നയം ഇന്ത്യയിൽ നടപ്പിലാക്കണമെന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യയിൽ ഈ പറയുന്ന സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, അതുപോലെ തന്നെ ഉദാരവൽക്കരണം തുടങ്ങിയവ നടപ്പിലാക്കിയത് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് സ്വകാര്യവൽക്കരണം, എന്താണ് ആഗോളവൽക്കരണം, എന്താണ് ഉദാരവൽക്കരണം എന്നതിൻ്റെ ഒരു ഡെഫിനേഷനും എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തു. അതേപോലെ തന്നെ SCERT text ബുക്കിൽ നൽകിയിരിക്കുന്ന ഒരു ടേമും കൂടെ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെടുത്തി ഒന്ന് പരിചയപ്പെടുത്തി പോകാം. ബോട്ട് എന്ന് പറയുന്ന ഒരു ടേം SCERT text ബുക്കിൽ നൽകിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ റോഡും പാലവും ഒക്കെ ഈ സ്വകാര്യ സംരംഭകർ നിർമ്മിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇവരെന്തിനാണ് ഇങ്ങനെയുള്ള പാലവും ഒക്കെ നിർമ്മിച്ചു കൊടുക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഇത് നിർമ്മിച്ച് അത് ഈ യാത്രയ്ക്കൊക്കെ സജ്ജമായി കഴിയുമ്പോൾ അവിടെ അവരെന്ത് കൊണ്ടുവരും? ടോള് കൊണ്ടുവരും. അങ്ങനെ ആ ടോള് പിരിവിലൂടെ ഇവരെന്ത് ചെയ്യും? ഈ മുടക്ക് മുതൽ അതിൻ്റെ ലാഭമൊക്കെ അവർ കിഴിച്ചെടുക്കും.
അങ്ങനെ ഈ ടോള് പിരിവ് കഴിഞ്ഞ്, അതായത് ഈ മുടക്കിയ ആ മുതലും അതിൻ്റെ ലാഭമൊക്കെ അവർക്ക് കിട്ടിക്കഴിയുമ്പോൾ അവർ തിരിച്ച് ആർക്ക് ഏൽപ്പിക്കും? സർക്കാരിന് ഏൽപ്പിക്കും. ആ ഒരു സംഭവമാണ് ബോട്ട് എന്ന് പറയുന്നത്. ഇതിൻ്റെ പൂർണ്ണ രൂപം ബിൽഡ് ഓപ്പറേറ്റ് ആൻഡ് ട്രാൻസ്ഫർ എന്നാണ്. പൂർണ്ണ രൂപം ബിൽഡ് ഓപ്പറേറ്റ് ആൻഡ് ട്രാൻസ്ഫർ എന്നാണ് ഇതിൻ്റെ പൂർണ്ണ രൂപം. റോഡ്, പാലം മുതലായവ സ്വകാര്യ സംരംഭകർ നിർമ്മിക്കുകയും മുതൽ മുടക്ക് ടോള് പിരിവിലൂടെ തിരിച്ചു പിടിക്കുകയും പിന്നീട് അവ എന്താണ് സർക്കാരിന് കൈമാറുകയും ചെയ്യും. ഇതുപോലെ തന്നെയുള്ള മറ്റൊരു ടേമാണ് PPP എന്ന് പറയുന്നത്. PPP എന്ന് പറഞ്ഞാൽ എന്താണ്? പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, പബ്ലിക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഗവൺമെൻറ്, പ്രൈവറ്റ്, ഇത് തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ്. അതായത് ചില സംരംഭങ്ങൾ സർക്കാരും സ്വകാര്യ സംരംഭകരും ആരംഭിക്കുന്നു, മുതൽ മുടക്കിനനുസരിച്ച് ലാഭം എന്താണ് പങ്കുവെക്കുന്നു. ഉദാഹരണമായിട്ട് നമ്മുടെ കൊച്ചി രാജ്യാന്തര വിമാനത്താവളമാണ് എപ്പോഴും നമ്മൾ ഉദാഹരണമായിട്ട് പറയുന്നത്, സിയാൽ. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട ഈ ഒരു 13-ാമത്തെ ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ഒരു പുത്തൻ സാമ്പത്തിക നയം നമ്മുടെ സിലബസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. എപ്പോഴും ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് കൃത്യമായി പഠിച്ചിട്ട് വേണം പോകാൻ. അതുപോലെ തന്നെ നമ്മുടെ സിലബസിൽ എക്കണോമിക്സ് എന്ന് പറയുന്ന ഭാഗത്ത് ഒരിക്കലും ഒഴിച്ചുകൂടാത്ത ഒരു ഭാഗമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്ന ചോദ്യം. അപ്പോൾ ഇവിടെ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി അടുത്ത ചോദ്യം പഞ്ചവത്സര പദ്ധതിയാണ്. എക്കണോമിക്സിൻ്റെ ഭാഗത്ത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം പഞ്ചവത്സര പദ്ധതി. അപ്പോൾ ഇവിടെ രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. PC Mahalanobis എന്നാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയാണെന്ന് ചോദിച്ചാൽ PC മഹൽനോബിസിനെ അടിസ്ഥാനമാക്കിയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്ത് പ്രധാനമന്ത്രി നമ്മുടെ ജവഹർലാൽ നെഹ്റു ആണ്. അതുകൊണ്ട് തന്നെ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അധ്യക്ഷനായിട്ടുണ്ടായിരുന്ന ആരെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ജവഹർലാൽ നെഹ്റു ആണ്. എന്നാൽ ഈ ഒരു സമയത്ത് ആരായിരുന്നു ഉപാധ്യക്ഷൻ എന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഗുൽസരിലാൽ നന്ദയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഗുൽസരി ലാൽ നന്ദ എന്ന പേരാണ് നമ്മളിവിടെ ഓർത്തിരിക്കേണ്ടത്. അതേപോലെ ഈ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് 1956-ലെ വ്യവസായിക നയമാണെന്ന കാര്യം ഓർക്കുക. 1956-ലെ വ്യവസായിക നയമാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. നമുക്കറിയാം രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് വ്യവസായത്തിനാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് വ്യവസായത്തിനാണ്. അതുകൊണ്ട് തന്നെ വ്യവസായ പദ്ധതി എന്നൊക്കെ അറിയപ്പെടുന്നതും രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇൻഡസ്ട്രിയൽ പോളിസി റെസൊല്യൂഷൻ 1956 അല്ലെങ്കിൽ 1956-ലെ വ്യവസായിക നയം, ഇതാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാനം. 1956-ലെ വ്യവസായിക നയ പ്രമേയത്തെയാണ് നമ്മൾ ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്ന് പറയുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്ന് പറയുന്നത് 1956-ലെ വ്യവസായിക നയ പ്രമേയത്തെയാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ സമ്പദ്ഘടനയിലെ അടിസ്ഥാന മേഖലകളെ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തിനനുസൃതമായി പുതിയ വ്യവസായിക നയം അംഗീകരിച്ച വർഷമാണ് 1956. അതാണ് 1956-ലെ വ്യവസായിക നയപ്രമേയം. ആ വ്യവസായിക നയപ്രമേയമാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാനം. ഇതിനെയാണ് ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്ന് പറയുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. 1956-ൽ നിലവിൽ വന്ന വ്യവസായിക നയം വ്യവസായങ്ങളെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്.
അതിലൊന്ന് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള വ്യവസായങ്ങൾ, പിന്നെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ പരിപോഷിപ്പിക്കുന്ന വ്യവസായങ്ങൾ, പിന്നെ അവശേഷിക്കുന്ന മറ്റു തരത്തിലുള്ള സ്വകാര്യ വ്യവസായങ്ങൾ എന്നിങ്ങനെ മൂന്നായിട്ട് 1956 നിലവിൽ വന്ന വ്യവസായിക നയം വ്യവസായങ്ങളെ മൂന്നായിട്ട് തിരിച്ചു. വേണമെങ്കിൽ ചോദിക്കാം, 1956 നിലവിൽ വന്ന വ്യവസായിക നയം വ്യവസായങ്ങളെ എത്രയായി തിരിച്ചു? മൂന്നായി തിരിച്ചു. എങ്ങനെയാണ്? സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള വ്യവസായങ്ങൾ, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ പരിപോഷിപ്പിക്കുന്ന വ്യവസായങ്ങൾ, അവശേഷിക്കുന്ന മറ്റു തരത്തിലുള്ള സ്വകാര്യ വ്യവസായങ്ങൾ എന്നിങ്ങനെയാണ് മൂന്നായിട്ട് തരംതിരിച്ചത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്മളിവിടെ ഈ പറയുന്ന രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത് നടന്ന പരീക്ഷയ്ക്ക് ചോദിച്ച ഒന്നാണ് ദേശീയ ഹൈവേ ആക്ട് ഉണ്ട്. ദേശീയ ഹൈവേ ആക്ട് വരുന്നത് നാഷണൽ ഹൈവേ ആക്ട് 1956 ആണ്. അപ്പോൾ അത് നിലവിൽ വരുന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ് എന്ന് ചോദിച്ചാൽ ഈ വർഷം അറിയാമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ് ഈ പറയുന്ന ഏത് വരുന്നത്, ഈ പറയുന്ന നാഷണൽ ഹൈവേ ആക്ട് വരുന്നത് 1956. അതുപോലെ തന്നെ ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയ ഏറ്റവും വലിയ നിയമം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യൻ കമ്പനീസ് ആക്ട് ആണ്. ഇന്ത്യൻ കമ്പനീസ് ആക്ട് പാസ്സാക്കുന്നതും രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ് എന്ന കാര്യം ഓർത്തിരിക്കണം. DRDO നിലവിൽ വന്ന വർഷം അടുത്ത് നടന്ന പരീക്ഷയിൽ വന്നിട്ടുണ്ട്. അതായത് ഈ പുതിയ സിലബസിന് ശേഷം വന്ന പരീക്ഷയിൽ മെയിൻ എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്, 1958 ആണ്. ഇതും ഈ പറയുന്ന രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്. ഈ രണ്ടാം പഞ്ചവത്സര പദ്ധതി നമ്മൾ പഠിക്കുമ്പോൾ ഒരിക്കലും വിട്ടുകൂടാൻ പാടില്ലാത്ത മൂന്ന് പേരുകൾ നമ്മളിവിടെ പരിചയപ്പെടുകയാണ്. വ്യവസായ കേന്ദ്രങ്ങളുടെ പേര് പരിചയപ്പെടുകയാണ്. നമ്മുടെ റഷ്യയുടെയും ജർമ്മനിയുടെയും ബ്രിട്ടൻ്റെയും ഒക്കെ സഹായത്താൽ ഇരുമ്പുരുക്ക് ശാലകൾ മൂന്നെണ്ണം രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്ത് ഇന്ത്യയിൽ തുടക്കം കുറിച്ചു. അതിൽ ഒന്ന് എന്ന് പറയുന്നത് ബിലായി ആണ്. രണ്ടാമത്തത് എന്ന് പറയുന്നത് റൂർക്കേലയാണ്. മൂന്നാമത്തത് എന്ന് പറയുന്നത് ദുർഗാപൂർ ആണ്. ദുർഗാപൂർ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇതിൽ ഈ ബിലായി എന്ന് പറയുന്നത് റഷ്യയുടെ സഹായത്താലാണ് വന്നതെങ്കിൽ റൂർക്കേല എന്ന് പറയുന്നത് ജർമ്മനിയുടെ സഹായത്താലാണ് വന്നത്. ദുർഗാപൂർ എന്ന് പറയുന്നത് ബ്രിട്ടന്റെ സഹായത്താലാണ് വന്നത്. ഈ റഷ്യയുടെ സഹായത്താൽ വന്ന ബിലായി സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. എന്താണ്? റഷ്യയുടെ സഹായത്താൽ വന്ന ബിലായി സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ്. അതേപോലെ തന്നെ ജർമ്മനിയുടെ സഹായത്തായിട്ട് വന്ന റൂർക്കേല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഒഡീഷയിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്മുടെ ദുർഗാപൂർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അത് നമ്മുടെ ബംഗാളിലാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ ബിലായി റഷ്യയുടെ സഹായത്താൽ ഛത്തീസ്ഗഡിൽ, റൂർക്കേല ജർമ്മനിയുടെ സഹായത്താൽ ഒഡീഷ, അതുപോലെ ദുർഗാപൂർ ബ്രിട്ടന്റെ സഹായത്താൽ എവിടെയാണ്? ബംഗാളിലാണ്. ഇതെല്ലാം നിലവിൽ വരുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ് എന്ന കാര്യം പ്രത്യേകം ഒന്ന് ഓർത്തിരിക്കുക. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചത് 4.5% വളർച്ചാ നിരക്കാണ്. 4.5% വളർച്ചാ നിരക്കാണ്. എന്നാൽ 4.27% വളർച്ചാ നിരക്ക് ലഭിക്കുകയുണ്ടായി എന്ന കാര്യം ഓർക്കുക. 4.5 ലക്ഷ്യം വെച്ചു, 4.27% വളർച്ചാ നിരക്ക് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ 4.5% വളർച്ചാ നിരക്കാണ് ലക്ഷ്യം വെച്ചത്, 4.27% വളർച്ചാ നിരക്ക് ലക്ഷ്യം വെച്ചു, അത് കിട്ടി എന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് PC Mahalanobis ആണ്. PC മഹൽനോബിസിനെയാണ് നമ്മുടെ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്ന് അറിയപ്പെടുന്നത്. വിശ്വേശ്വരയ്യനെയാണ് ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ അത് ചോദ്യമായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മളത് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് PC Mahalanobis ആണെന്ന കാര്യം ഓർക്കുക. 1893 കൽക്കട്ടയിലായിരുന്നു മഹൽനോബിസിന്റെ ജനനം. അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന വിഷയത്തിന് നൽകിയ സംഭാവന അദ്ദേഹത്തെ അന്താരാഷ്ട്ര തലത്തിൽ പ്രസിദ്ധനാക്കി. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് PC Mahalanobis ആണ് എന്ന് നമുക്ക് അറിയാം. അതേപോലെ തന്നെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകൻ ആര് എന്ന് ചോദിച്ചാലും അവിടെയും ഉത്തരമായിട്ട് വരേണ്ടത് PC Mahalanobis ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ PC മഹൽനോബിസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് പോകും മുമ്പ് പഠിച്ചിട്ടൊക്കെ പോകണം. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തിയ ഈ ഒരു ചോദ്യം അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും പരിചയപ്പെടുത്തി പരീക്ഷയ്ക്കൊക്കെ ചോദിച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് നമ്മൾ പറഞ്ഞു പുത്തൻ സാമ്പത്തിക നയം എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് ഒരിക്കലും വിട്ടുകൂടാൻ പാടില്ല. ഒപ്പം നമ്മുടെ പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിട്ടുകൂടാൻ പാടില്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് തന്നെയാണ് നീതി ആയോഗ്. പക്ഷേ അത് നമ്മുടെ സിലബസിൽ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത് നിർബന്ധമായിട്ടും പഠിച്ചു പോകണം. അത് SCERT text ബുക്കിൽ ഒരു ചാപ്റ്ററിൽ തന്നെ നീതി ആയോഗുമായി ബന്ധപ്പെട്ട് കുറച്ച് അതിൻ്റെ ലക്ഷ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾ നോക്കണം. അതിൽ നിന്ന് ചോദ്യങ്ങൾ എപ്പോഴും വരാറുണ്ട്. ഇനി നോക്കുക, 2015 ജനുവരി 1 നിലവിൽ വന്ന നീതി ആയോഗിന്റെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു വെച്ചാൽ ഓപ്ഷൻ ഡി ആണ്, ന്യൂഡൽഹിയാണ് ഉത്തരമായിട്ട് വരിക. അപ്പോൾ നീതി ആയോഗിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് എവിടെ സ്ഥിതി ചെയ്യുന്നു? ന്യൂഡൽഹിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നീതി ഭവൻ എന്നാണ് അറിയപ്പെടുന്നത്. നീതി ഭവൻ എന്നാണ് അറിയപ്പെടുന്നത്. ന്യൂഡൽഹിയിലെ നമ്മുടെ സൻസദ് മാർഗ് എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തുള്ള നീതി ഭവനിലാണ് നീതി ആയോഗിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ 2015 ജനുവരി 1 PS repeat ആയി ചോദിക്കുന്ന വർഷമാണ്. നീതി ആയോഗ് നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ 2015 ജനുവരി 1 എന്ന കാര്യം ഓർത്തിരിക്കുക. ജനുവരി 1 എന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ നീതി ആയോഗിന്റെ പൂർണ്ണരൂപം ചോദിക്കാറുണ്ട്. NITI, നീതി ആയോഗിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് National Institution for Transforming India എന്നാണ്. National Institution for Transforming India എന്നതാണ് നീതി ആയോഗിന്റെ പൂർണ്ണരൂപം. ആരാണ് ഇതിന്റെ അധ്യക്ഷൻ എന്ന് വെച്ചാൽ പ്രധാനമന്ത്രിയാണ്. ഇതിന്റെ ഉപാധ്യക്ഷനെ നിയമിക്കുന്ന ആരെന്ന് വെച്ചാൽ പ്രധാനമന്ത്രിയാണ്. ഇതിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അല്ലെങ്കിൽ CEO നിയമിക്കുന്ന ആരെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് നമ്മുടെ പ്രധാനമന്ത്രിയാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ അധ്യക്ഷൻ ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രിയാണ്. നിലവിൽ ആരാന്ന് വെച്ചാൽ നരേന്ദ്രമോദിയാണ്. നിലവിൽ അതിന്റെ ഉപാധ്യക്ഷൻ ആരെന്ന് വെച്ചാൽ സുമൻ കെ ബെറി ആണെന്ന കാര്യം ഓർത്തിരിക്കുക. സുമൻ കെ ബെറി ആണ് നിലവിൽ അതിന്റെ ഉപാധ്യക്ഷൻ എന്ന കാര്യം ഓർക്കുക. അപ്പൊ സുമൻ എന്ന് ഓർത്തിരിക്കുക. സുമൻ കെ ബെരി എന്ന് പറയുന്ന പേര് ഓർത്തിരിക്കുക. നിലവിൽ ആരാണ്? സുമൻ കെ ബെരിയാണ്. ആദ്യം ആരാണെന്ന് വെച്ചാൽ അരവിന്ദ് പനഗരിയായിരുന്നു ഉപാധ്യക്ഷൻ. ആദ്യത്തെ അധ്യക്ഷനാണെന്ന് വെച്ചാൽ നരേന്ദ്രമോദി തന്നെയാണ്. നിലവിലും ആര് തന്നെയാണ്? നരേന്ദ്രമോദി തന്നെയാണ്. പ്രധാനമന്ത്രിയാണ് അധ്യക്ഷനായിട്ട് വരിക. ഉപാധ്യക്ഷനെ നിയമിക്കുന്ന പ്രധാനമന്ത്രിയാണ്. നിലവിൽ ആരെന്ന് വെച്ചാൽ സുമൻ കെ ബെരി എന്ന പേര് ഓർത്തിരിക്കണം. അതേപോലെ തന്നെ നിലവിൽ ഇതിന്റെ CEO ആരെന്ന് വെച്ചാൽ, നിലവിൽ ഇതിന്റെ CEO ആരെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ട BVR സുബ്രഹ്മണ്യമാണ്. CEO ആരെന്ന് വെച്ചാൽ BVR സുബ്രഹ്മണ്യമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. സുബ്രഹ്മണ്യമാണ് എന്ന കാര്യം ഓർത്തിരിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് എന്താണ്? ഈ പറയുന്ന നീതി ആയോഗ്. നീതി ആയോഗിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്ന പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി നിലവിൽ നരേന്ദ്രമോദിയാണ്. അപ്പൊ നിലവിൽ അധ്യക്ഷനാരെന്ന് വെച്ചാൽ നരേന്ദ്രമോദിയാണ്. ആദ്യത്തെ അധ്യക്ഷനാരെന്ന് വെച്ചാൽ നരേന്ദ്രമോദിയാണ്.
ഇനി ഉപാധ്യക്ഷനെ നിയമിക്കുന്നത് ആരെന്ന് വെച്ചാൽ അധ്യക്ഷനാണ്. അതായത് ഇവിടെ നിലവിൽ ഉപാധ്യക്ഷൻ ആരെന്ന് വെച്ചാൽ സുമൻ കെ ബെരിയാണ്. അതേപോലെ തന്നെ ആദ്യത്തെ ആരെന്ന് വെച്ചാൽ അരവിന്ദ് പനഗരിയാണ്. രണ്ടാമത്തെ ആരെന്ന് വെച്ചാൽ അത് രാജീവ് കുമാറാണ്. ഇനി CEO ആരാണ് നിലവിലെന്ന് വെച്ചാൽ BVR സുബ്രഹ്മണ്യമാണ്. ആദ്യത്തെ CEO ആരെന്ന് വെച്ചാൽ സിന്ധുശ്രീ ഗുള്ളാറാണെന്ന കാര്യം ഓർക്കുക. സിന്ധുശ്രീ ഗുള്ളാറാണ് ആദ്യത്തെ CEO എന്ന കാര്യം ഓർക്കുക. അതേപോലെ രണ്ടാമത്തെ ആരെന്ന് വെച്ചാൽ അമിതാഭ് കാന്താണെന്ന കാര്യം ഓർത്തിരിക്കുക. എന്താണ്? അമിതാഭ് കാന്താണ് രണ്ടാമത്തെ CEO എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് ആദ്യത്തെ CEOയുടെ പേരാണ് സിന്ധുശ്രീ ഗുള്ളാർ, രണ്ടാമത്തെ CEOയുടെ പേര് അമിതാഭ് കാന്ത്. നിലവിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതാണ് BVR Subrahmanyam. അപ്പോൾ നിലവിലുള്ളത് ഒന്ന് പറയാം. അധ്യക്ഷൻ നരേന്ദ്രമോദി, ഉപാധ്യക്ഷൻ സുമൻ കെ ബെരി, അതുപോലെ തന്നെ നമ്മുടെ CEO ആരെന്ന് വെച്ചാൽ BVR Subrahmanyam ആണെന്ന കാര്യം ഓർത്തിരിക്കുക. BVR Subrahmanyam ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് SCERT text ബുക്കിലെ ഒരു ഫാക്റ്റാണ്, കേട്ടിരിക്കുക. നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളാണ്. ഇതിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങൾ കേട്ടിരിക്കണം. ഇവിടെ അത് എഴുതി പറയാൻ ഉള്ള സൗകര്യമില്ല, അതുകൊണ്ടാണ് കേൾക്കാനായിട്ട് പറയുന്നത്. ഒന്നാമത്തെ പോയിന്റ് ഞാൻ മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വളരെ പതുക്കെ പറയാം, നിങ്ങളത് ശ്രദ്ധാപൂർവം കേട്ടിരിക്കുക, കാരണം പരീക്ഷയ്ക്ക് ഒരു ചോദ്യം ഉറപ്പായിരിക്കും. അതിൽ ഒന്നാമത്തത് നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന് വ്യവസായിക സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക. അപ്പോൾ ഞാനിവിടെ പറഞ്ഞെന്താണ്? വ്യവസായിക സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമ്മൾ കേൾക്കുമ്പോൾ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക എന്നാണ്. ചിലപ്പോൾ പെട്ടെന്ന് ഇത് നമ്മുടെ പരീക്ഷയ്ക്ക് വരുമ്പോൾ വായിക്കുമ്പോൾ കുറയ്ക്കുക അത് ശരിയാണോ എന്ന് നമുക്ക് ചിന്തിച്ചു പോകും. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കേണ്ടത് വ്യവസായിക സേവന മേഖലകളിൽ എന്താണ്? സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക എന്നാണ് ഒന്നാമത്തെ ലക്ഷ്യം. ഇനി രണ്ടാമത്തെ ലക്ഷ്യം കാർഷിക മേഖലയെ മിശ്ര കാർഷിക ഉൽപാദനത്തിലൂടെ പുരോഗതിയിലെത്തിക്കുക. കാർഷിക മേഖലയെ മിശ്ര കാർഷിക ഉൽപാദനത്തിലൂടെ പുരോഗതിയിലെത്തിക്കുക. അപ്പോൾ രണ്ട് ലക്ഷ്യങ്ങൾ ഞാൻ പറഞ്ഞ്. ഒന്ന്, വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക. വ്യവസായിക സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കൂട്ടുകയാണോ? അല്ല, കുറയ്ക്കുകയാണ്. രണ്ടാമത്തെ എന്താണ്? കാർഷിക മേഖലയെ മിശ്ര കാർഷിക ഉൽപാദനത്തിലൂടെ പുരോഗതിയിലേക്ക് എത്തിക്കുക. എങ്ങനെയാണ്? മിശ്ര കാർഷിക ഉൽപാദനത്തിലൂടെ എന്ത് ചെയ്യുക? പുരോഗതിയിലേക്ക് എത്തിക്കുക. ഇനി മൂന്നാമത്തെ എന്താണ്? പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക. ആരെയാണ് പ്രയോജനപ്പെടുത്തേണ്ടത്? മധ്യവർഗത്തെയാണ്. ആരെയാണ് പ്രയോജനപ്പെടുത്തേണ്ടത്? പ്രബല മധ്യവർഗത്തെയാണ് പ്രയോജനപ്പെടുത്തുന്നത്. അപ്പോൾ പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക. ഇനി നാലാമതായിട്ട് പരിചയപ്പെടേണ്ടത് പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയുക്തമാക്കുക. ആരുടെ സേവനമാണ്? പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം. എവിടെയാണ് ഉപയോഗമാക്കേണ്ടത്? സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയുക്തമാക്കുക. ഇനി അടുത്തത് നമ്മൾ പരിചയപ്പെടുന്നത് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക. എന്തിനെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക? നഗരങ്ങളെ. എങ്ങനെ മാറ്റുക? ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ. ഇനി അവസാനമായിട്ട് ആഗോള മാറ്റങ്ങളുടെയും വിപണി ശക്തികളുടെയും ഇടപെടലുകൾ നേരിടാൻ രാജ്യത്തെ പ്രാപ്തമാക്കുക. എന്തിനെ രാജ്യത്തെ പ്രാപ്തമാക്കുക? ആഗോള മാറ്റങ്ങളുടെയും വിപണി ശക്തികളുടെയും ഇടപെടലുകൾ നേരിടാൻ രാജ്യത്തെ പ്രാപ്തമാക്കുക. അപ്പോൾ ഈ പറഞ്ഞ ആറോളം ലക്ഷ്യങ്ങളുണ്ട്. SCERT point അതേപോലെ എടുത്ത് പരിചയപ്പെടുത്തിയതാണ്. ഇതിൽ നിന്നാണ് PSC എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഒന്നാമത്തത് ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുന്നു, വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക. എന്ത് ചെയ്യുക? വ്യവസായിക സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക. സർക്കാർ പങ്കാളിത്തം കൂട്ടുകയാണോ? അല്ല, കുറയ്ക്കുകയാണ്. എവിടെയാണ്? വ്യവസായിക സേവന മേഖലകളിൽ. 2, കാർഷിക മേഖലയെ മിശ്ര കാർഷിക ഉൽപാദനത്തിലൂടെ പുരോഗതിയിലേക്ക് എത്തിക്കുക. ഏത് മേഖലയെ പുരോഗതിയിലേക്ക് എത്തിക്കുക? കാർഷിക മേഖലയെ. എങ്ങനെ പുരോഗതിയിലേക്ക് എത്തിക്കുക? മിശ്ര കാർഷിക ഉൽപാദനത്തിലൂടെ. പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക. സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തേണ്ടത് ആരെയാണ്? പ്രബല മധ്യവർഗത്തെയാണ്. പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയുക്തമാക്കുക. സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയുക്തമാക്കുക ആരെയാണ്? പ്രവാസി ഇന്ത്യക്കാരുടെ സേവനമാണ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക. നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നത് എങ്ങനെയാണ്? ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ. അവസാനമായിട്ട് ആഗോള മാറ്റങ്ങളുടെയും വിപണി ശക്തികളുടെയും ഇടപെടലുകൾ നേരിടാൻ രാജ്യത്തെ പ്രാപ്തമാക്കുക. രാജ്യത്തെ പ്രാപ്തമാക്കുക എന്തിൽ നിന്ന്? ആഗോള മാറ്റങ്ങളുടെയും വിപണി ശക്തികളുടെയും ഇടപെടലുകൾ നേരിടാൻ എന്നതിൽ നിന്ന്. ഇനി നീതി ആയോഗിന്റെ ഘടനയും കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. നമ്മളിപ്പോൾ കുറേ സമയം എടുത്തിട്ടുണ്ട് ഈ ക്ലാസ്സിന് വേണ്ടിയിട്ട്. 3 ചോദ്യമാണ് പരിചയപ്പെടുത്തിയത്. പക്ഷേ പരിചയപ്പെടുത്തിയ എല്ലാ പോയിന്റുകളും എപ്പോഴും PSC ചോദിക്കുന്നതാണ്, SCERT പോയിന്റുകളാണ്. അപ്പോൾ നീതി ആയോഗിന്റെ ഘടന SCERTയിൽ പറയുന്നതാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യുന്നത്. അതിലൊന്ന് എന്ന് പറയുന്നത് അധ്യക്ഷനാണ്. അപ്പോൾ നീതി ആയോഗിന്റെ ഏറ്റവും ടോപ്പിലായിട്ട് ആര് വരുന്നുണ്ട്? അധ്യക്ഷൻ വരുന്നുണ്ട്. അധ്യക്ഷൻ നമ്മളൊക്കെ അറിയാം പ്രധാനമന്ത്രിയാണ്. നിലവിൽ അത് നമ്മുടെ നരേന്ദ്രമോദിയാണ്. ഇനി എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് എന്താണ്? എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ. എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ. അതേപോലെ തന്നെ എല്ലാ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ലഫ്റ്റനന്റ് ഗവർണർമാർ. എല്ലാ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ലഫ്റ്റനന്റ് ഗവർണർമാർ. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട എന്താണ്? അധ്യക്ഷന്മാർ വരുന്നുണ്ട്, അതേപോലെ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ, അതായത് എല്ലാ മുഖ്യമന്ത്രിമാരും വരുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഈ പറയുന്ന ലഫ്റ്റനന്റ് ഗവർണർമാർ, അത് എവിടെയുള്ളത്? നമ്മുടെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലാണ്. പിന്നെ നമുക്കറിയാം ആരുണ്ട്? ഉപാധ്യക്ഷനുണ്ട്. ആരുണ്ട്? ഉപാധ്യക്ഷനുണ്ട്. ഇനി ആരുണ്ട്? സ്ഥിരം അംഗങ്ങളുണ്ട്. അതേപോലെ തന്നെ ആരുണ്ട്? സ്ഥിരം അംഗങ്ങൾ ഉണ്ട് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പം നീതി ആയോഗിൽ ആരുണ്ട്? സ്ഥിരം അംഗങ്ങൾ ഉണ്ട് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പം അടുത്തത് എന്താണ്? 4 അനൗദ്യോഗിക അംഗങ്ങളുണ്ട്. ആറാമതായിട്ട് എന്താണ്? 4 അനൗദ്യോഗിക അംഗങ്ങളുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഏഴാമതായിട്ട് സ്പെഷ്യൽ ഇൻവൈറ്റീസ് ഉണ്ട്. ആരാണ്? സ്പെഷ്യൽ ഇൻവൈറ്റീസ് ഉണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അവസാനമായിട്ട് എട്ടായിട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞു ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് എഴുതി പഠിക്കാം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലേക്ക് കടന്നു വരും.
അപ്പോൾ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് നീതി ആയോഗിൻ്റെ ഘടനയാണ്. അതിൽ ഒന്നാമതായിട്ട് നമ്മൾ പരിചയപ്പെട്ടത് അധ്യക്ഷനാണ്. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ പരിചയപ്പെട്ടത് അധ്യക്ഷനാണ്. നിലവിൽ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്, അതായത് നരേന്ദ്രമോദിയാണ്. രണ്ടാമതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് എല്ലാ സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാരാണ്. അപ്പോൾ രണ്ടാമതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് എല്ലാ മുഖ്യമന്ത്രിമാരും ഇതിൽ അംഗമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി മൂന്നാമതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് എല്ലാ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ലഫ്റ്റനന്റ് ഗവർണർമാർ. എല്ലാ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ലഫ്റ്റനന്റ് ഗവർണർമാർ എന്താണ്? ഇതിലെ അംഗങ്ങളാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നാലാമതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് ഉപാധ്യക്ഷൻ. അപ്പോൾ അധ്യക്ഷനുണ്ട്, അതുപോലെ തന്നെ ആരാണ്? ഉപാധ്യക്ഷനുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. നിലവിൽ ഈ പദവിയിലുള്ളത് ആരാണ് നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. നമ്മുടെ സുമൻ കെ ബെരി ആണെന്ന കാര്യം ഓർത്തിരിക്കുക. സുമൻ കെ ബെരി എന്ന പേര് ഓർത്തിരിക്കുക. ഇനി നമ്മൾ അഞ്ചാമതായിട്ട് പരിചയപ്പെടുന്ന പേര് എന്ന് പറയുന്നത്, അതായത് അഞ്ചാമതായിട്ട് ഇതിലാരുണ്ട്? സ്ഥിരം അംഗങ്ങളുണ്ട്. ഇതിലാരുണ്ട്? സ്ഥിരം അംഗങ്ങളുണ്ട് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇതിലാരുണ്ട്? സ്ഥിരം അംഗങ്ങളുണ്ട് എന്ന കാര്യം ഓർക്കുക. അപ്പൊ അഞ്ചാമതായിട്ട് നമ്മൾ പരിചയപ്പെട്ടത് എന്താണ്? സ്ഥിരം അംഗങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. അഞ്ചാമതായിട്ട് സ്ഥിരം അംഗങ്ങളാണ്. നിലവിൽ VK Saraswat, VK Paul, Ramesh Chand, Aravind Virmani എന്നീ നാലംഗങ്ങളാണ് വരുന്നത്. അപ്പോൾ സ്ഥിരം അംഗങ്ങളായിട്ട് നിലവിൽ VK Saraswat, VK Paul, അതുപോലെ തന്നെ രമേശ് ചന്ദ്, അതുപോലെ അരവിന്ദ് വീർമണി എന്നീ പേരുകൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കാം, ഇനി അങ്ങോട്ടെങ്ങാനും കയറി ചോദിക്കുകയാണെങ്കിൽ. ഇനി ആറാമതായിട്ട് നമ്മൾ ഇതിൻ്റെ ഘടനയിൽ പരിചയപ്പെട്ടത് 4 അനൗദ്യോഗിക അംഗങ്ങളാണ്. എത്ര അനൗദ്യോഗിക അംഗങ്ങളാണ്? 4 അനൗദ്യോഗിക അംഗങ്ങളാണ് ഇതിലുള്ളത് എന്ന കാര്യം ഓർക്കുക. 4 അനൗദ്യോഗിക അംഗങ്ങൾ ഇതിലുണ്ട് എന്ന കാര്യം ഓർക്കുക. ഏഴാമതായിട്ട് നമ്മൾ പരിചയപ്പെട്ടത് നിലവിൽ ഈ 4 അനൗദ്യോഗിക അംഗങ്ങളിലേക്ക് വരുമ്പോൾ ഇതിലുള്ള 4 അനൗദ്യോഗിക അംഗങ്ങളുണ്ട് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ എന്താണ്? 4 അനൗദ്യോഗിക അംഗങ്ങൾ ഇതിൽ ഉണ്ട്. അത് പ്രധാന സർവകലാശാലകളിലും ഗവേഷണ സ്ഥാപനങ്ങളിലും ഉള്ളവരാണ് ഇങ്ങനെ ഈ താൽക്കാലിക അംഗങ്ങളായിട്ട് ഇതിൽ നിയമിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. അപ്പോൾ 4 അനൗദ്യോഗിക അംഗങ്ങളുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. അത് പ്രധാന സർവകലാശാലകളിലും ഗവേഷണ സ്ഥാപനങ്ങളിലുള്ളവരെയാണ് ഇതിൽ ഈ പറയുന്ന താൽക്കാലിക അംഗങ്ങളായിട്ട് നിയമിക്കുന്നത്. ഇനി ഏഴാമതായിട്ട് സ്പെഷ്യൽ ഇൻവൈറ്റീസ് ആണ്. ഏഴാമതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് സ്പെഷ്യൽ ഇൻവൈറ്റീസ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. സ്പെഷ്യൽ ഇൻവൈറ്റീസ് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ ഏഴാമതായിട്ട് സ്പെഷ്യൽ ഇൻവൈറ്റീസ്. ഇനി എട്ടാമതായിട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞു ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. അത് ഓൾറെഡി നമ്മൾ ആ പേര് പരിചയപ്പെട്ടു. നിലവിൽ BVR സുബ്രഹ്മണ്യമാണ്. BVR Subrahmanyam. ഇതൊക്കെ നിയമനങ്ങളാണ്, മാറ്റങ്ങളൊക്കെ വരാം. അപ്പോൾ അത് കാലത്തിനനുസരിച്ച് അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത് നമ്മുടെ നീതി ആയോഗിൻ്റെ ഘടനയാണ്. ഇവിടെ അധ്യക്ഷനുണ്ട്, എല്ലാ മുഖ്യമന്ത്രിമാരുണ്ട്, എല്ലാ UT-യിലെയും ലഫ്റ്റനന്റ് ഗവർണർമാരുണ്ട്. ഉപാധ്യക്ഷൻ സുമൻ ബെറി. അപ്പോൾ ഉപാധ്യക്ഷൻ എന്ന് പറയുന്ന ഒരു പദവിയുണ്ട്. ഉപാധ്യക്ഷനെ നിയമിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് നമ്മുടെ ഇതിൻ്റെ അധ്യക്ഷനാണ്, അതായത് പ്രധാനമന്ത്രിയാണ്. ഇനി സ്ഥിരം അംഗങ്ങളുണ്ട്. അതേപോലെ തന്നെ 4 അനൗദ്യോഗിക അംഗങ്ങളുണ്ട്. എത്ര അനൗദ്യോഗിക അംഗങ്ങൾ? 4 അനൗദ്യോഗിക അംഗങ്ങൾ. അതുപോലെ സ്പെഷ്യൽ ഇൻവൈറ്റീസ് ഉണ്ട്. അതേപോലെ തന്നെ CEO ഉണ്ട്. നിലവിൽ ആരാന്ന് വെച്ചാൽ PVR സുബ്രഹ്മണ്യമാണ്. CEOയെ നിയമിക്കുന്ന ആരെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് നമ്മുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ അധ്യക്ഷനാണെന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ നീതി ആയോഗിന്റെ ആദ്യ സമ്മേളനം അറിയപ്പെട്ടത് ടീം ഇന്ത്യ എന്ന പേരിലാണ്. നീതി ആയോഗിന്റെ ആദ്യ സമ്മേളനം 2015 ഫെബ്രുവരി മാസം 8-ാം തീയതിയാണ് ചേരുന്നത്. ഈ ആദ്യ സമ്മേളനം ടീം ഇന്ത്യ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ തിങ്ക് ടാങ്ക് എന്നറിയപ്പെടുന്നത് പരീക്ഷയ്ക്ക് വരുന്നതാണ്. ഇന്ത്യയുടെ തിങ്ക് ടാങ്ക് എന്നറിയപ്പെടുന്നത് നീതി ആയോഗാണ്. അതേപോലെ ഇന്ത്യയുടെ പോളിസി കമ്മീഷൻ എന്നറിയപ്പെടുന്നത് നീതി ആയോഗാണ്, ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. അതുപോലെ 2015 ജനുവരി 1 മോസ്റ്റ് റിപ്പീറ്റ് ആയിട്ട് വരുന്ന തീയതിയാണ് നീതി ആയോഗ് രൂപീകരിച്ച തീയതി. 2015 ഫെബ്രുവരി 8-നാണ് അതിൻ്റെ ആദ്യ സമ്മേളനം നടക്കുന്നത്. അതിനെ ടീം ഇന്ത്യ എന്നാണ് അറിയപ്പെടുന്നത്, നീതി ആയോഗിൻ്റെ ആദ്യ സമ്മേളനത്തെ. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ ഇത്തരം കാര്യങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനു മുമ്പത്തെ ചോദ്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു ചോദ്യ പേപ്പറിലുള്ളത്. 2024 ചോദിച്ച ചോദ്യ പേപ്പറാണ്. കഴിഞ്ഞ ഒരു നാലോ അഞ്ചോളം വീഡിയോ ക്ലാസ്സിലൂടെ മറ്റൊരു ചോദ്യ പേപ്പർ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഇതിൻ്റെ മുമ്പത്തെ ക്ലാസ്സിലൂടെയായിട്ട്. അതായത് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇതിന് മുമ്പത്തെ ക്ലാസ്സുകൾ ഒരു 7ഓളം ക്ലാസ്സുകളിൽ നമ്മൾ കുറേ ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് ഇതുപോലെ അനുബന്ധ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണാവുന്നതാണ്. അപ്പോൾ ഓരോ ക്ലാസ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ വിലയേറിയ കമൻറ്റൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. എങ്കിൽ മാത്രമേ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ തുടർന്നും ഇതുപോലുള്ള ചോദ്യങ്ങളും PSC പരീക്ഷയ്ക്ക് ഗുണപ്രദമാകുന്ന നമ്മളാവുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ലൈക്സും നിങ്ങളുടെ ഷെയറും നിങ്ങളുടെ കമൻസും ഒക്കെ ഒന്ന് രേഖപ്പെടുത്തി ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.